മലയാളികൾക്കെല്ലാവർക്കും സുപരിചിതയായ ഒരു താരമാണ് ഹരിത ജി നായർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ പത്തിനായിരുന്നു ഹരിത ജി നായരും ഫിലിം എഡിറ്ററായ വിനായകുമായുള്ള താരവിവാഹം നടന്നത്. വൻ താരനിര തന്നെ വരുന്ന ആഡംബര വിവാഹമായിരുന്നു ഹരിത ജി നായരുടെ. ഇപ്പോൾ സോഷ്യൽ മീഡിയ മുഴുവൻ ചർച്ചയായിരിക്കുന്നത് ഹരിത ജി നായരുടെയും വിനായകിൻ്റെയും വേർപിരിയൽ വാർത്തയാണ്. ഹരിതയും വിനായകും തന്നെയാണ് തൻ്റെ ഇൻസ്റ്റാ പേജിലൂടെ വേർപിരിയൽ വാർത്ത പോസ്റ്റ് ചെയ്ത് അറിയിച്ചത്. ഹരിതയും വിനായകും ഇങ്ങനെയാണ് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിരുന്നത്. കഴിഞ്ഞ ഒന്നൊന്നര വർഷമായി നമ്മൾ വേർപിരിഞ്ഞാണ് താമസിക്കുന്നത്. ഇപ്പോൾ ഇതാ എല്ലാം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമ്മൾ വളരെ സമാധാനപരമായാണ് ഈ ബന്ധം ഇവിടെ അവസാനിപ്പിക്കുന്നത്. അവരുടെ സൗഹൃദം എന്നും നിലനിൽക്കുമെന്നും സൗഹൃദപരമായി തന്നെയാണ് നമ്മൾ വേർപിരിയുന്നതും എന്നും പോസ്റ്റിലൂടെ അറിയിച്ചു. വിനായക് പഠിച്ചിരുന്ന സ്കൂളിലേക്ക് ഹരിത അഞ്ചാം ക്ലാസ്സിലേക്ക് കടന്നു വന്ന കുട്ടിയാണെന്നും അന്ന് മുതൽ അന്ന് മുതൽ ഇവർ സൗഹൃദത്തിലായിരുന്നു. എൻ്റെ കുഞ്ഞുനാൾ മുതലുള്ള കൂട്ടുകാരൻ എന്ന് തന്നെയാണ് ഹരിത വിനായകിനെ പറഞ്ഞിരുന്നത്. ആ സൗഹൃദമാണ് ഇവരിൽ ഇവരെ വിവാഹത്തിലേക്ക് എത്തിച്ചത്. ഹരിത തൻ്റെ കല്യാണനാളിൽ പറഞ്ഞിരുന്നു, ഏറ്റവും ഏറ്റവും അടുത്ത സുഹൃത്ത് ആരാണെന്ന് ചോദിച്ചാൽ ഹരിതയ്ക്ക് പറയാൻ ഒരു പേരേ ഉണ്ടായിരുന്നുള്ളൂ. എൻ്റെ അമ്മയാണ് എൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരി എന്ന് പറഞ്ഞിരുന്ന ഹരിത പിന്നീടാണ് ആ സൗഹൃദം വിനായകിലേക്ക് എത്തുന്നത്. ആ സൗഹൃദം വളർന്നാണ് ഇവർ വിവാഹത്തിലേക്ക് ഹെൽത്തിയും എല്ലാം ആരാധ ആരാധകരിൽ ഒരു പ്രത്യേകത സൃഷ്ടിച്ചത് തന്നെയായിരുന്നു. എന്നാൽ ഇന്ന് ഇവരുടെ വേർപിരിയൽ വാർത്ത അറിഞ്ഞതോടെ ഞെട്ടലിലാണ് ആരാധകർ. ഒന്നര വർഷമായി ഇവർ വേർപിരിഞ്ഞ് ജീവിക്കുന്നത് പോലും ആരും അറിഞ്ഞിരുന്നില്ല. അതുപോലും ഞെട്ടിക്കുന്നൊരു വാർത്തയായിരുന്നു. ആരാധകരോട് ഇവർ പങ്കുവച്ച പോസ്റ്റിലും പറയുന്നത് ഇങ്ങനെയാണ്: വേർപിരിയൽ ഇവർ ഒന്നിച്ചെടുത്ത തീരുമാനം തന്നെയാണ്. നമ്മുടെ രണ്ടുപേരുടെയും നല്ലതിനും ഉചിതവുമായ ഒരു തീരുമാനം തന്നെയാണ് ഇത്. നമ്മുടെ വിവാഹത്തിൻ്റെ അവസാനത്തിലേക്ക് എത്തിയിരിക്കുന്നു. രണ്ടുപേരുടെയും കുടുംബം നമ്മുടെ തീരുമാനം തന്നെയാണ് അവരുടെ തീരുമാനം എന്നും വിനായക് പറഞ്ഞു. നമുക്ക് രണ്ടുപേർക്കും നമ്മുടെ ജീവിതം ഇമ്പോർട്ടൻ്റ് തന്നെയാണ്. ഇത് ഇന്നോ ഇന്നലെയോ എടുത്ത തീരുമാനമല്ല, വളരെ നാളുകളായി ആലോചിച്ച് ഉറപ്പിച്ചെടുത്ത തീരുമാനം തന്നെയാണ് എന്നും വിനായക് അറിയിച്ചു. നിങ്ങൾ എല്ലാവരും മനസ്സിലാക്കുമെന്ന് വിശ്വസിക്കുന്നു. കാരണങ്ങൾ പറയാനോ വെളിപ്പെടുത്താനോ ഞങ്ങൾ തയ്യാറല്ല. പരസ്പരം കുറ്റപ്പെടുത്താനും ഞങ്ങളില്ല. കാരണം വെളിപ്പെടുത്താൻ താല്പര്യവുമില്ല. ആര് ചെയ്യാൻ നോക്കിയാലും പറയാൻ ഉദ്ദേശിക്കുന്നുമില്ല എന്നും വിനായക് വ്യക്തമാക്കി. നേരെന്ന സിനിമയിൽ മോഹൻലാലിനോടൊപ്പം ശ്രദ്ധേയമായ ഒരു വേഷമാണ് ഹരിത കൈകാര്യം ചെയ്തിരുന്നത്. അതിലെ ഫിലിം എഡിറ്ററായിരുന്നു വിനായക്. വളരെ ശ്രദ്ധ നേടിയ ഒരു കഥാപാത്രം തന്നെയായിരുന്നു ഹരിതയുടേത്. ഇപ്പോഴിതാ ഹരിതയുടെയും വിനായകിൻ്റെയും വേർപിരിയൽ വാർത്ത അറിഞ്ഞ് ഞെട്ടലിലാണ് ആരാധകർ. എന്നിരുന്നാൽ പോലും അവരുടെ തീരുമാനം അവരുടേത് തന്നെയാണ്, ജീവിതവും അവരുടേത് തന്നെയാണ്. അതുകൊണ്ട് എന്നാണ് ആരാധകർ കമൻ്റിട്ട് അറിയിച്ചത്.